الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, തർബിയത്ത് ക്യാമ്പിൽ ഹദീസ് പഠനം എന്ന തലത്തിൽ ഇതുവരെ നാം ചർച്ച ചെയ്തു കൊണ്ടുവന്നിരുന്നത് ഹദീസുകളുടെ നിദാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഒരു ഹദീസ് എപ്പോഴാണ് സ്ഥിരപ്പെട്ടു വരുന്നത്, അതിൻ്റെ ദുർബലതയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന രൂപത്തിലുള്ള സംസാരങ്ങളായിരുന്നു ഇതുവരെ നാം നടത്തിയിരുന്നത്. ഹദീസുകളുടെ പഠനങ്ങൾ നടത്തുമ്പോൾ മുസ്ലിമീങ്ങൾ അറിയേണ്ട മറ്റൊരു തലത്തെ സംബന്ധിച്ചുള്ള തുടക്കമാണ് ഇന്നത്തെ തർബിയത്ത് ക്യാമ്പോട് കൂടി ആരംഭിക്കുന്നത്. ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം മുതൽക്ക് സംരക്ഷിച്ചു പോന്നതാണ് എന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്ത് പരിശുദ്ധ ഖുർആനിൻ്റെ ക്രോഡീകരണം നടന്നു. അത് കഴിഞ്ഞ് കാലങ്ങൾക്കപ്പുറം ഇമാം മാലിക് റഹിമഹുമുള്ളയാണ് അൽ മുവത്ത എന്ന ഗ്രന്ഥം രചിച്ചുകൊണ്ട് ഹദീസിൻ്റെ ക്രോഡീകരണം തുടങ്ങിയത് എന്ന് ചരിത്രങ്ങൾ അറിയിക്കുന്നുണ്ട്.
പിന്നീട് ഇങ്ങോട്ട് ധാരാളം പണ്ഡിതന്മാർ ഹദീസുകളുടെ ക്രോഡീകരണം നടത്തുകയുണ്ടായി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട രണ്ടാം പ്രമാണം അത് സംരക്ഷിക്കേണ്ടത് ലോകത്തിൻ്റെ നാഥനായ റബ്ബ് തന്നെയാണ്. അതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന് നൽകിയ വലിയൊരു സംഭാവനയാണ് മഹാനായ ഇമാം ബുഖാരി റഹിമഹുമുള്ള. ഇമാം ബുഖാരിയുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരിയുമായി ബന്ധപ്പെട്ടുമുള്ള ചില ഭാഗങ്ങളാണ് ഇന്നത്തെ തർബിയത്ത് ക്യാമ്പിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുമുള്ളയുടെ യഥാർത്ഥ നാമം Abu Abdillah Muhammad bin Ismail al Bukhari al Ju'fi എന്നാണ്. അബു അബ്ദില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിയത്ത്, വിശേഷ നാമം. മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന് ഉമ്മയും ഉപ്പയും നൽകിയ നാമം. ഇസ്മായിൽ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരാണ്. അൽ ബുഖാരി എന്നുള്ളത് അദ്ദേഹം ജനിച്ച നാടിൻ്റെ പേരാണ്. അൽ ജുഅഫി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഗോത്രനാമം. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ നാമം അറിയപ്പെടുന്നത്. ഖുറാസാനിലെ ബുഖാറ എന്നറിയപ്പെടുന്ന നാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഇന്ന് ഖുറാസാനുള്ളത് ഉസ്ബെക്കിസ്ഥാനിലാണ്. ഹിജറ 194 ഷവ്വാൽ 13-നാണ് അദ്ദേഹത്തിൻ്റെ ജനനം എന്ന് ചരിത്രം അറിയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്മായിൽ റഹിമഹുമുള്ള ആ നാട്ടിലെ വലിയ പണ്ഡിതനാണ്. ആ നാട്ടിലുള്ളവർക്ക് പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസുകളുടെയും വിജ്ഞാനം നുകരുന്നതിൽ വലിയ സാന്നിധ്യം കാണിച്ചിരുന്ന പണ്ഡിതനായിരുന്നു ഇസ്മായിൽ.
ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആ നാട്ടിൽ വലിയ വലിയ ദർസുകൾ നടത്തിയ മഹാനായിരുന്നു ഇസ്മായിൽ റഹിമഹുമുല്ല എന്ന് കാണാം. അതോടൊപ്പം തന്നെ അദ്ദേഹം വലിയ സമ്പന്നനാണ്. ആ സമ്പത്ത് മുഴുവനും ഹലാലായതായിരുന്നു എന്ന് അദ്ദേഹം ഒരു ദിവസം ആർജവത്തോടെ വിളിച്ചു പറയുന്നത് കാണാം. ലാ അഅലമു മിൻ മാലിൻ ദിർഹമൻ വലാ ഹറാം വലാ മിൻ ശുബ്ഹ. ഞാൻ സമ്പാദിച്ച സമ്പാദ്യത്തിൽ ഹറാമായ ഒരു ദിർഹം പോലുമില്ല. അതുമാത്രമല്ല, ഹറാമിനോട് സാദൃശ്യമുള്ള ആ തലത്തിലേക്ക് എത്തുവാൻ സാധ്യത പോലുമുള്ള ഒരു ദിർഹം പോലുമില്ല എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ സാധിച്ചിരുന്ന ഒരു മഹാപണ്ഡിതനും ധനാഢ്യനുമായിരുന്നു ഇസ്മായിൽ റഹിമഹുമുല്ല. ധാരാളം ശിഷ്യന്മാർക്ക് വൈജ്ഞാനികമായ വെളിച്ചം നൽകിയ ഇസ്മായിൽ റഹിമഹുമുല്ല മഹാനായ ഇമാം ബുഖാരി റഹിമഹുമുല്ല ജനിച്ചതിൻ്റെ ഒരല്പ വർഷത്തിന് ശേഷം മരണപ്പെടുകയുണ്ടായി. സ്വന്തം മകനെ വിജ്ഞാനം നുകരുവാൻ സാധിച്ചില്ല എന്നുള്ള ചരിത്രമാണ് നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നത്. എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വൈജ്ഞാനിക തലത്തിൽ വളരെ ഉയർച്ചയിലെത്തിച്ചിരുന്നു. ഇമാം ബുഖാരിയുടെ സഹോദരൻ വലിയ പണ്ഡിതനാണ്. ഇമാം ബുഖാരിയുടെ മാതാവ് വലിയ പണ്ഡിതയാണ്. ഇമാം ബുഖാരി റഹിമഹുമുള്ളയെ സമ്പന്നനായിട്ട് പോലും വൈജ്ഞാനിക രംഗത്ത് മതരംഗത്ത് തന്നെ നിലനിർത്തണമെന്ന ശാഠ്യമായിരുന്നു മാതാവിനുണ്ടായിരുന്നത്. അതിനുവേണ്ടി ഓരോ ദർസുകളിലേക്കും ഇമാം ബുഖാരിയെ ഉമ്മ പറഞ്ഞയച്ചു. ആ നാട്ടിലുള്ള വലിയ വലിയ ആലിമീങ്ങളുടെ അടുക്കലേക്ക് ഇമാം ബുഖാരി റഹിമഹുമുള്ളയെ പറഞ്ഞയച്ചുകൊണ്ട് അദ്ദേഹത്തിന് വൈജ്ഞാനികമായ ഉന്നതി നൽകി. 10 വയസ്സായപ്പോഴേക്കും ഇമാം ബുഖാരി ഹാഫിളായി. 7000-ഓളം ഹദീസുകൾ സനദടക്കം മനപ്പാഠമാക്കി ഇമാം ബുഖാരി റഹിമഹുമുള്ള അദ്ദേഹത്തിൻ്റെ ഹദീസിൻ്റെ പഠനം തുടങ്ങുകയാണ്. അവിടെ ഒരു സദസ്സ് അവിടെ ഉണ്ടായി.
മഹാനായ ആ നാട്ടിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഇമാം ദാഖിലി റഹിമഹുമുള്ള, 60 വയസ്സ് കഴിഞ്ഞിരുന്നു ആ മഹാപണ്ഡിതൻ. 10 വയസ്സ് മാത്രമായിരുന്ന ഇമാം ബുഖാരി റഹിമഹുമുള്ള ഉള്ള സദസ്സിൽ വെച്ച് അൻ സുഫിയാൻ അൻ അബൂ സുബൈർ അൻ ഇബ്രാഹിം എന്ന സനദിൻ്റെ പരമ്പര ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. കുട്ടിയായ ഇമാം ബുഖാരി റഹിമഹുമുള്ള ആ സദസ്സിൻ്റെ പിന്നിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഷേഖെ, അബൂ സുബൈറിൽ നിന്ന് സുഫിയാൻ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് ഹക്കാണ്, സത്യമാണ്. പക്ഷേ ഇബ്രാഹിമിൽ നിന്ന് അബൂ സുബൈർ റിപ്പോർട്ട് ചെയ്തത് എന്നുള്ളതൊന്ന് പരിശോധിക്കണം. ഇമാം ദാഖിലി ആ നാട്ടിലെ വലിയ ആലിമാണ്. പിഞ്ചു കുഞ്ഞായ അഥവാ 10 വയസ്സ് പ്രായക്കാരനായ ആ കുട്ടി പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന മറ്റു പണ്ഡിതന്മാർ ഒരല്പം ദേഷ്യത്തോടെ നോക്കിയെന്നാണ്. ഇമാം ദാഖിലി റഹിമഹുമുള്ള ഇമാം ബുഖാരി വിളിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറയുന്നത് സത്യമാണോ? അദ്ദേഹം പറഞ്ഞു, താങ്കളൊന്ന് പരിശോധിക്കുകയും. ഇമാം ദാഖിലി റഹിമഹുമുള്ള പരിശോധിക്കുകയും ഇമാം ബുഖാരി പറഞ്ഞതാണ് ശരി എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഇമാം ദാഖിലി റഹിമഹുമുള്ള ഇമാം ബുഖാരിയെക്കുറിച്ച് പറഞ്ഞത് ആയാത്താണ്. അദ്ദേഹം ഈ നാട്ടിൽ വലിയ ദൃഷ്ടാന്തമാണ് അദ്ദേഹം. അങ്ങനെ ഇമാം ബുഖാരി റഹിമഹുമുള്ള ബുഖാറയിലുള്ള പണ്ഡിതന്മാരുടെ അടുക്കൽ പോയി വൈജ്ഞാനിക തലം ഉയർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് ഹിജറ 210 തൻ്റെ മാതാവിൻ്റെയും സഹോദരൻ്റെയും കൂടെ ഹജ്ജ് നിർവഹിക്കുവാൻ വേണ്ടി മക്കയിലേക്ക് പോകുന്നത്. അന്ന് അദ്ദേഹത്തിന് 16 വയസ്സാണ്. മക്കയിൽ പോയി അദ്ദേഹത്തിൻ്റെ കുടുംബം ഹജ്ജ് നിർവഹണത്തിന് ശേഷം തിരിച്ചു വന്നു. പക്ഷേ ഇമാം ബുഖാരി റഹിമഹുമുള്ള ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എനിക്ക് മക്കയിൽ തന്നെ നിന്ന് ദീനു പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാനിവിടെ നിന്നോട്ടെ എന്ന അനുവാദം ചോദിച്ചപ്പോൾ ഉമ്മ അനുവാദം കൊടുക്കുകയാണ്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുമുള്ള 2 വർഷത്തോളം പിന്നെ മക്കയിലാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 18-ാം വയസ്സിൽ മദീനയിലേക്ക് പോയി. മസ്ജിദുൻ നബവിയിൽ ദീന് പഠിപ്പിക്കുന്ന ഷെയ്ഖുമാരുടെ കൂടെ ഇമാം ബുഖാരി റഹിമഹുമുള്ള ഇരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരു വലിയ ആലിമായിരുന്ന ഒരു ഷെയ്ഖ് അവിടെ കൂടിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളോടും പറഞ്ഞു, ഹദീസുകൾ നിവേദനം ചെയ്ത സ്വഹാബിമാരുടെയും ശേഷം വന്ന തലമുറയുടെയും ചരിത്രങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടാൽ അത് ഈ നാടിന്, ഈ ലോകത്തിന് വലിയ ഉപകാരമാകും. ആരാണത് നിർവഹിക്കുക? ഇമാം ബുഖാരി റഹിമഹുമുള്ള കൈ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഞാനുണ്ട്. അങ്ങനെ 18-ാം വയസ്സിൽ ഇമാം ബുഖാരി റഹിമഹുമുള്ള ഒരു വലിയ പുസ്തകം രചിക്കുകയാണ്. അൽ ജാമിഉൽ കബീർ എന്നറിയപ്പെടുന്ന ഇൽമുർ റിജാലിൻ്റെ സനദ് റിപ്പോർട്ട് ചെയ്ത ആളുകളുടെ പരമ്പരയുടെ ആ വ്യക്തികളുടെ ചരിത്രങ്ങൾ, അദ്ദേഹം ആരായിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്തായിരുന്നു എന്നിത്യാദിയുള്ള മുഴുവൻ വിഷയങ്ങളും എഴുതി രേഖപ്പെടുത്തി ഒരു വലിയൊരു കിതാബ് രചിച്ചു എന്നാണ്. പ്രായം 18. അത് കഴിഞ്ഞ് ഇമാം ബുഖാരി റഹിമഹുമുള്ള മദീനയിൽ നിന്ന് ബസറയിലേക്ക് പോയി, അവിടെ നിന്ന് കൂഫയിലേക്ക് പോയി, അവിടെ നിന്ന് ബാഗ്ദാദിലേക്ക് പോയി. അങ്ങനെ ബാഗ്ദാദിൽ അന്ന് വൈജ്ഞാനിക തലത്തിൻ്റെ വിപ്ലവമായിരുന്ന ബാഗ്ദാദിൽ താമസിക്കുകയും പണ്ഡിത കേസരികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഇൽമിനെ വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഇമാം ബുഖാരി റഹിമഹുമുള്ളയുടെ ചരിത്രം അങ്ങനെ തുടരുന്നതിനിടയിൽ ഇമാം ബുഖാരിയുടെ മരണം സംഭവിക്കുന്നത് ഹിജറ 256-ലാണ്. അന്ന് അദ്ദേഹത്തിന് 62 വയസ്സാണ്. അതാണ് ഇമാം ബുഖാരിയുമായി ബന്ധപ്പെട്ട് വളരെ ചുരുങ്ങിയ നിലക്ക് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി അദ്ദേഹം രചിച്ച സ്വഹീഹുൽ ബുഖാരി, ആ സ്വഹീഹുൽ ബുഖാരി എന്ന് കേൾക്കാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ ആ സ്വഹീഹുൽ ബുഖാരിയുടെ യഥാർത്ഥ നാമം എന്താണ് എന്നുള്ളത് നാം അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. അൽ ജാമിഉൽ മുസ്നദു അസ്സഹീഹുൽ മുഖ്തസിർ മിൻ ഉമൂരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസുനനിഹി വ അയ്യാമിഹി. ഈ കിതാബ് ജാമിആണ്, മുസ്നദാണ്, എല്ലാം ഉൾക്കൊള്ളുന്നൊരു സമ്പൂർണ്ണ കൃതിയാണ്. സ്വഹീഹാണ്, മുഖ്തസിറാണ്, എങ്കിലും ചുരുക്കി രേഖപ്പെടുത്തപ്പെട്ടതാണത്. അത് മുഴുവനും സ്വഹീഹാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയങ്ങളാണ്, കാര്യങ്ങളാണ് ആ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചര്യകളും അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസവും ഉണ്ടായ സംഭവങ്ങളൊക്കെയാണ് ഈ കിതാബിൽ ഞാൻ രേഖപ്പെടുത്തി വെച്ചത് എന്ന് ഇമാം ബുഖാരി റഹിമഹുമുള്ള നാമം നൽകുകയാണ്. ആദ്യകാലങ്ങളിലൊക്കെ സ്വഹീഹുൽ ബുഖാരി എന്ന് മാത്രമായിരുന്നു കിതാബിൽ കൊടുത്തതെങ്കിലും പിന്നീട് ഇങ്ങോട്ടുള്ള കിതാബുകളിൽ നമുക്ക് മുഴുവൻ പേരും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇമാം ബുഖാരി റഹിമഹുമുള്ള ഈ കിതാബ് രചിക്കാനുള്ള കാരണം എന്താണ് എന്ന് ഇസ്ലാമിക ചരിത്രം നമ്മെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരിൽപ്പെട്ട വലിയൊരു ഗുരുനാഥൻ ഇമാം റാഹവൈഹി ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മജ്ലിസിലുള്ള തുല്ലാബുകളോട് ചോദിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ സ്വഹീഹായത് മാത്രം തിരഞ്ഞെടുത്ത് ആരെങ്കിലും ക്രോഡീകരിച്ചിരുന്നുവെങ്കിൽ എന്ന് ധാരാളം ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്ന് ഇമാം റാഹവൈഹി റഹിമഹുമുള്ള ആ സദസ്സിൽ വെച്ച് ചോദിച്ചപ്പോൾ ഇമാം ബുഖാരി റഹിമഹുമുള്ള എഴുന്നേറ്റ് പറഞ്ഞു, എനിക്കതിന് താല്പര്യമുണ്ട്. അവിടെ മുതൽക്ക് ഇമാം ബുഖാരി റഹിമഹുമുള്ള സ്വഹീഹായ ഹദീസുകൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ഹദീസുകൾ അറിയാം. 10-ാം വയസ്സിൽ തന്നെ 70,000 ഹദീസുകൾ കാണാതെ പഠിച്ച ഇമാം ബുഖാരി റഹിമഹുമുള്ള ആ സ്വഹീഹായ സ്വഹീഹുൽ ബുഖാരി രചിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്ന വാചകം 60 ലക്ഷം ഹദീസുകൾ എനിക്കറിയാമായിരുന്നു എന്നാണ്. ആ 60 ലക്ഷത്തിൽ നിന്ന് ഞാൻ സ്വഹീഹായ ഹദീസുകളെ മാത്രം തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അത് ആരാണ് നിവേദനം ചെയ്തത്, ആ സ്വഹാബിയുടെ, ആ താബിയുടെ, ആ തബഉത്താബിയുടെ ഗുണവിശേഷണങ്ങൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണ് എന്നൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങി. എന്നിട്ട് എനിക്ക് ഏറ്റവും യോജ്യമായത്, ഏറ്റവും ശരിയായത് ഏതാണ് എന്ന് മനസ്സിലായാൽ മാത്രമേ ഞാൻ ആ സ്വഹീഹിൻ്റെ പാത്രത്തിൽ ഇടുകയുള്ളൂ, ആ സ്വഹീഹിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയുള്ളൂ. ഇതാണ് ഇമാം ബുഖാരി റഹിമഹുമുള്ള പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം ആ സ്വഹീഹുൽ ബുഖാരിയുടെ കിതാബിൽ രേഖപ്പെടുത്തിയ ഹദീസുകളുടെ എണ്ണം 7275 ഹദീസുകളാണ്.
5,30,000 ഹദീസുകൾ അദ്ദേഹം മാറ്റിവെച്ചതാണ്. അദ്ദേഹത്തിന് കൃത്യമായി ബോധ്യപ്പെട്ട 7,000 ചില്ലാനം ഹദീസുകൾ മാത്രമാണ് അദ്ദേഹം ആ സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തിയത്. അതിൽ ആവർത്തനമുള്ള ഹദീസുകൾ, ആവർത്തനമില്ലാത്ത 4000 ഹദീസുകൾ നമുക്ക് കാണാം. ഇമാം ബുഖാരി റഹിമഹുമുള്ള ഹദീസുകൾ ഓരോന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തുമ്പോൾ ഒരു ഹദീസിൻ്റെ നിവേദന പരമ്പരയും മത്തിനും കൃത്യമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കിതാബിലേക്ക് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് 2 റക്അത്ത് നമസ്കരിക്കും. ഇഖ്തിയാറിൻ്റെ നമസ്കാരം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കും, റബ്ബേ തെരഞ്ഞെടുത്തത് ഖൈറാവണം, റബ്ബേ തെരഞ്ഞെടുത്തത് സമൂഹത്തിന് ഉപകാരപ്പെടണം എന്ന രൂപത്തിൽ 2 റക്അത്ത് ഓരോ ഹദീസുകൾക്ക് നമസ്കരിച്ചിരുന്നു. 7000 ഹദീസുകൾ രേഖപ്പെടുത്തുമ്പോൾ 16,000-ത്തോളം റക്അത്തുകൾ അദ്ദേഹം നമസ്കരിച്ചിട്ടുണ്ടാകും അതിനുവേണ്ടി മാത്രം. അതുകഴിഞ്ഞ് അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ ക്രോഡീകരണത്തിന് വേണ്ടി ഇരിക്കുന്നത് മസ്ജിദുൻ നബവിയിലെ റൗളയിലാണ്. ഓരോ ഹദീസുകൾക്കും ഓരോ ബാബുകൾ കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, കിതാബ് എന്ന ഒരു ഭാഗമുണ്ടാകും. ആ കിതാബിൽ തന്നെ ബാബുകളുണ്ടാകും. ഓരോ ബാബുകൾക്കും ഓരോ നാമം ചെയ്യുമ്പോഴും ഇമാം ബുഖാരി റഹിമഹുമുള്ള റൗളയിൽ വെച്ച് 2 റക്അത്ത് നമസ്കരിക്കും. അത്രയും സൂക്ഷിച്ചിട്ടാണ് മഹാനായ ഇമാം ബുഖാരി റഹിമഹുമുള്ള സ്വഹീഹുൽ ബുഖാരിയിലെ ഓരോ ഹദീസുകളും രേഖപ്പെടുത്തിയതെന്ന് കാണാം. അവിടെയും തീർന്നില്ല. 16 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ സ്വഹീഹുൽ ബുഖാരി മഹാനായ Ahmad bin Hanbal, Yahya bin Mu'in, Ali bin Madini, Ishaq bin Rahawayh പോലെയുള്ള മഹാപണ്ഡിതന്മാർ പരിശോധിച്ചു. അവരൊക്കെ പറഞ്ഞു, ഇതിലുള്ളത് മുഴുവനും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ശരിയാണെന്നാണ്. ആ പണ്ഡിതന്മാർ കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം വന്ന 80-ലധികം 90-ലധികം വ്യാഖ്യാനങ്ങൾ, 80-ലധികം വ്യാഖ്യാനങ്ങൾ ഇമാം ഫത്ഹുൽ ബാരി പോലെയുള്ള വ്യാഖ്യാന പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് അതിലുള്ളത് മുഴുവനും ശരിയാണ്. എന്നിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള കുറച്ചാളുകൾ പറയുന്നത് ബുഖാരിയുടെ സ്വഹീഹ് തോട്ടിലേക്ക് വലിച്ചെറിയേണ്ടതാണ്. എത്ര കൂളായിട്ടാണ് ആളുകളൊക്കെ ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരി തോട്ടിലേക്ക് വലിച്ചെറിയേണ്ടതാണ് എന്ന് പറയുന്നത്. ഇമാം ബുഖാരി റഹിമഹുമുള്ളയുടെ ഹദീസ് സ്വീകരിക്കുന്നതിൻ്റെ മാനദണ്ഡം വെച്ചത് നമ്മൾ മുമ്പ് പഠിച്ചതുപോലെ ഒരു ഹദീസ് സ്വീകരിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ വേണം. അതിൻ്റെ കൂടെ ഇമാം ബുഖാരിക്ക് കൃത്യമായ മറ്റു മാനദണ്ഡങ്ങളുണ്ട്. ആ റിപ്പോർട്ട് ചെയ്യുന്ന റാവിമാർ ഒരേ കാലത്ത് ജീവിക്കണം, അവർ പരസ്പരം കണ്ടുമുട്ടണം, അവർ നേരിട്ട് ഹദീസ് കേൾക്കണം, സത്യസന്ധന്മാരാവണം, നീതിമാന്മാരാവണം, ഹദീസിൽ നൈപുണ്യം നേടിയവരാകണം, തഖ്വയുള്ളവരാവണം, മനപ്പാഠമാക്കാൻ കഴിവുള്ളവരാകണം, എഴുതി വെക്കുന്നവരാകണം എന്നിങ്ങനെയുള്ള ഇമാം ബുഖാരിക്ക് മാത്രമുള്ള ചില മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് ഇമാം ബുഖാരി റഹിമഹുമുള്ള അദ്ദേഹത്തിൻ്റെ കിതാബ് രേഖപ്പെടുത്തിയത്. വലിയ അത്ഭുതമായിരുന്നു ഇമാം ബുഖാരി റഹിമഹുമുള്ളയുടെ സ്വഹീഹുൽ ബുഖാരിയും അതിനുശേഷമുള്ള ജീവിത ചരിത്രവും. ബസറയിൽ വെച്ച് ഇമാം ബുഖാരി റഹിമഹുമുള്ള ഇൽമിൻ്റെ സദസ്സിലിരിക്കുന്ന രംഗമുണ്ട് ചരിത്രത്തിൽ. അദ്ദേഹം ഒന്നും എഴുതി വെക്കണില്ല. അവിടെയുള്ള ബാക്കി പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, തുല്ലാബുകൾ എഴുതി വെക്കുകയാണ്. ഇമാം ബുഖാരി ഒന്നും എഴുതണില്ല. 15 ദിവസം കഴിഞ്ഞ് 16-ാമത്തെ ദിവസം ഇമാം ബുഖാരിയോട് അവിടെയുള്ള തുല്ലാബുകൾ, വിദ്യാർത്ഥികൾ ചോദിച്ചു, എന്തേ ഒന്നും എഴുതി വെക്കാത്തത്? അദ്ദേഹം ഒന്നാം ദിവസം മുതൽ ശൈഖ് എടുത്തു കൊടുത്ത ഹദീസുകൾ ഓരോന്ന് കൃത്യമായി ആ സമൂഹത്തിൻ്റെ ആ മജ്ലിസിൽ വെച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ എഴുതിയ ആളുകൾ പോലും വന്ന തെറ്റുകൾ തിരുത്തി എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഇമാം ബുഖാരിയെ പരിശോധിക്കാൻ വേണ്ടി ബാഗ്ദാദിൽ ഒരു കൂട്ടം പണ്ഡിതന്മാരുണ്ടാവുന്നുണ്ട്. 10 പണ്ഡിതന്മാരെ തെരഞ്ഞെടുത്തു. അവർ ഇമാം ബുഖാരി വരുന്നതിന് മുമ്പ് അദ്ദേഹം കേട്ട, പഠിച്ച് മനസ്സിലാക്കിയ ഹദീസുകളുടെ മത്തിനുകളും സനദുകളും മാറ്റി. എന്നിട്ട് അതിലോരോ പണ്ഡിതന്മാരും 10 ഹദീസുകൾ ഇമാം ബുഖാരിയുടെ മുന്നിൽ വെച്ച് ചൊല്ലുവാൻ തുടങ്ങുകയാണ്. ഓരോ ഹദീസ് കഴിഞ്ഞപ്പോഴും ഇമാം ബുഖാരി പറഞ്ഞു, ഈ ഹദീസ് എനിക്കറിയില്ല. 10 ഹദീസ് കഴിഞ്ഞു, ഇമാം ബുഖാരി പറഞ്ഞു, എനിക്ക് ആ ഹദീസ് അറിയില്ല. 100 ഹദീസുകൾ കഴിഞ്ഞപ്പോഴും ഇമാം ബുഖാരി പറഞ്ഞു, ആ ഹദീസ് എനിക്കറിയില്ല. അതിനുശേഷം ആ വന്ന ആളുകളൊക്കെ എന്താണ് ഇമാം ബുഖാരിയുടെ കാര്യം എന്ന് പറഞ്ഞപ്പോൾ ഇമാം ബുഖാരി റഹിമഹുമുള്ള ആദ്യം മുതൽക്കുള്ള ഹദീസിൻ്റെ കൃത്യമായ സനദ് പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യത്തെ സനദ് പറഞ്ഞപ്പോൾ ആ സനദ്, ആ ഹദീസ് വായിച്ചിരുന്ന ആലിം പറഞ്ഞു, ബുഖാരി പറഞ്ഞതാണ് ശരി.
രണ്ടാമത്തെ ഹദീസ് പറഞ്ഞപ്പോൾ ബുഖാരി പറഞ്ഞതാണ് ശരി. കേട്ടുനിന്നവരൊക്കെ അത്ഭുതപ്പെട്ടു പോയി. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ തെറ്റി വായിച്ചതെന്ന് ചോദിച്ചപ്പോൾ പരീക്ഷണമായിരുന്നു എന്ന് ആ നാട്ടിലുള്ള ആളുകളോട് വിളിച്ചു പറഞ്ഞു. ഇതായിരുന്നു ഇമാം ബുഖാരി റഹിമഹുമുള്ള. അത്രയും സൂക്ഷ്മതയോടുകൂടി രചിക്കപ്പെട്ട ആ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിന് പുറമെ ഇമാം ബുഖാരിക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഇമാം ബുഖാരി റഹിമഹുമുള്ള അദബുൽ മുഫ്രദ് എന്ന പേരിൽ മറ്റൊരു ഗ്രന്ഥമുണ്ട്. ഒരുപാട് ഗ്രന്ഥങ്ങൾ വേറെയുമുണ്ട്. എങ്കിലും സ്വഹീഹുൽ ബുഖാരിയിൽ കാണിച്ച ആ സൂക്ഷ്മത ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും അംഗീകരിച്ചതാണ്. അതുകൊണ്ടാണ് ഇമാം ബുഖാരിയുടെ സ്വഹീഹുൽ ബുഖാരി പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ രണ്ടാമത് മുസ്ലിങ്ങൾ എടുക്കേണ്ട പ്രമാണമാണ് എന്ന് പറയാനുള്ള കാരണം. അതത്രയും കൃത്യമാണ്. അത് മുസ്ലിം ലോകം അംഗീകരിച്ചതാണ്. ആ സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസുകളൊന്നും തന്നെ തള്ളുവാനില്ല, കൊള്ളാത്തതില്ല, ഖുർആനിന് വൈരുദ്ധ്യമുള്ളതില്ല എന്നാണ് നാം പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശാലമായൊരു പഠനമാണ് ഇമാം ബുഖാരിയെ സംബന്ധിച്ചും സ്വഹീഹുൽ ബുഖാരിയും സംബന്ധിച്ചുമൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ അതിനുള്ള അവലംബങ്ങൾ കൃത്യമായി നമുക്ക് ലഭിക്കപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.